നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് Brazil ഇന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കവേ Éder മിലിറ്റാവോക്ക് പരിക്ക് പറ്റിയിരുന്നല്ലോ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുകയാണ് Real Madrid. അതിലവർ പറയുന്നത്, "Following test carried out today on our player Éder Militão by the Real Madrid medical services." മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് മസിൽ ഇഞ്ചുറി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ റൈറ്റ് ലെഗിൽ അഡക്ടർ മാഗ്നസിൽ അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റിയിരിക്കുന്നു. "His recovery will be monitored" എന്നാണ് ഇപ്പോൾ ഒഫീഷ്യൽ മെഡിക്കൽ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്, മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ എത്ര നാൾ അദ്ദേഹം പുറത്തിരിക്കുമെന്ന് അവർ ഒഫീഷ്യലായിട്ട് പറയുന്നില്ലെങ്കിലും സ്പാനിഷ് മാധ്യമങ്ങൾ ഇപ്പോൾ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. താരത്തിന് രണ്ടാഴ്ചക്കാലം പുറത്തിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ നാല് മത്സരങ്ങളെങ്കിലും അദ്ദേഹത്തിന് നഷ്ടമാകും. എൽച്ചയ്ക്കെതിരെയുള്ള കളി, ഒളിമ്പിയാക്കോസിനെതിരെയുള്ള കളി, ജിറോണയ്ക്കെതിരെയുള്ള കളി, അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെയുള്ള കളി, നാല് പ്രധാനപ്പെട്ട മത്സരങ്ങൾ ഇതാ Éder മിലിറ്റാവോക്ക് നഷ്ടമാകാൻ പോവുകയാണ്. മിന്നും ഫോമിലാണ് താരമുണ്ടായിരുന്നത്, മികച്ച ഷേപ്പിലാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ വാനോളം വാഴ്ത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടക്കാണ് വീണ്ടും താരത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നത്. റയലിന് വലിയൊരു പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അവരുടെ സെൻറ്റർ ബാക്ക് പൊസിഷനിൽ ആരെ കളിപ്പിക്കുമെന്നുള്ളതാണ്. ഹുയ്സനുണ്ട്, റൗൾ അസൻസിയോ ഉണ്ട്, ഡേവിഡ് Alaba യുണ്ട്. ഈ മൂന്ന് പേര് മാത്രമാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ സെൻറ്റർ ബാക്ക് പൊസിഷനിൽ ഇപ്പോൾ ബാക്കിയുള്ളത്. Real Madrid only have three fit centre backs at the moment. Fit ആയിട്ടുള്ള മൂന്ന് സെൻറ്റർ ബാക്കുമാർ ഇവരാണ്, ഡീൻ ഹുയ്സനും റൗൾ അസൻസിയും ഡേവിഡ് Alaba യും. സോ ആരെയൊക്കെ ഉപയോഗപ്പെടുത്തും Xabi Alonso എന്നുള്ളത് കണ്ടറിയണം. ഇങ്ങനെ സീസണിലെ സുപ്രധാനമായ സമയത്ത് താരങ്ങൾക്ക് പരിക്ക് പറ്റുക എന്നുള്ളത് ഒരു കോച്ചും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. ടീമിൻ്റെ റിതത്തെ അത് ബാ ബാധിക്കും. അതാണ് ഇന്റർനാഷണൽ ബ്രേക്ക് വരുമ്പോൾ പലപ്പോഴും കോച്ചുമാർക്കുള്ള ഭയവും അതാണ്. എന്തായാലും ഇതാ ഞായറാഴ്ച വീണ്ടും കളിക്കാനിറങ്ങിയാണ് Real Madrid. എതിരാളികൾ എൽച്ചയാണ്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.